സംവിധായകൻ ബാലയെക്കുറിച്ചുള്ള നടൻ സൂര്യയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. താൻ പോലും തിരിച്ചറിയാതിരുന്ന തന്നിലെ നടനെ വിശ്വസിച്ചതിന് ബാലയോട് നന്ദി പറയുകയാണ് സൂര്യ. സൂര്യയുടെ കരിയറിലെ തുടക്കത്തിലെ ഏറ്റവും നിർണായക സിനിമകളിലൊന്ന് സംവിധാനം ചെയ്തത് ബാലയാണ്. ബാലയുടെ പുതിയ ചിത്രമായ വാനകന്റെ ഓഡിയോ ലോഞ്ചിനിടെയാണ് അദ്ദേഹത്തിന്റെ സംവിധാന കരിയറിന്റെ 25 വർഷങ്ങളും ആഘോഷിച്ചത്. ഇതിനിടെയായിരുന്നു സൂര്യയുടെ വികാരാധീനമായ പ്രസംഗം. നന്ദ എന്ന ചിത്രത്തെക്കുറിച്ചാണ് സൂര്യ സംസാരിച്ചത്. കാക്ക കാക്ക, ഗജനി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്റെ ജീവിതത്തിലേക്ക് വന്നത് നന്ദ എന്ന സിനിമയിലെ കഥാപാത്രം മൂലമാണെന്ന് സൂര്യ വ്യക്തമാക്കുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിലൊന്നായിരുന്നു 2000-ൽ സംഭവിച്ച ആ ചിത്രമെന്നും ബാലയുടെ വിളി തന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയെന്നും സൂര്യ വെളിപ്പെടുത്തുന്നു. നന്ദ എന്ന ചിത്രവും അതിലെ കഥാപാത്രവും ചെയ്യാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള മികച്ച ഒരു സിനിമാ യാത്രയോ കരിയറോ തന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലായിരുന്നുവെന്നാണ് സൂര്യ പറയുന്നത്. സേതു എന്ന ചിത്രമാണ് ബാല ആദ്യമായി സംവിധാനം ചെയ്യുന്നത്. ആ ചിത്രം ഹിറ്റടിക്കുകയും വലിയ ചർച്ചയാവുകയും ചെയ്തു. പിന്നാലെയാണ് രണ്ടാം സിനിമയിൽ സൂര്യയെ നായകനാക്കാൻ തീരുമാനിക്കുന്നത്. സേതു എന്ന സിനിമ തന്നെയും കുറെ സ്വാധീനിച്ചിരുന്നുവെന്നും അതേ സംവിധായകന്റെ രണ്ടാം സിനിമയിലേക്ക് എങ്ങനെയാണ് വിളി വന്നത് എന്ന് തനിക്കറിയില്ലെന്നും ബാല എങ്ങനെയാണ് തന്നെ മനസ്സിലാക്കിയതെന്ന് ഇപ്പോഴും ആലോചിക്കാറുണ്ടെന്നും സ്വയം കണ്ടെത്തുന്നതിന് മുൻപേ തന്നെ നടൻ എന്ന രീതിയിൽ തന്നെ മനസ്സിലാക്കിയ ആളാണ് ബാലയെന്നും സൂര്യ കൂട്ടിച്ചേർക്കുന്നു. നന്ദയിലേക്ക് 2000-ൽ അങ്ങനെ ഒരു കോൾ ബാലയുടെ ഭാഗത്തു നിന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ജീവിതമോ പുരസ്കാരങ്ങളോ സ്ഥാനമാനങ്ങളോ തനിക്ക് ഉണ്ടാകില്ലായിരുന്നുവെന്നും ആ സിനിമയിൽ നായകസ്ഥാനം ലഭിച്ചതോടെ തന്റെ ജീവിതമേ മാറിപ്പോയി എന്നും സൂര്യ വികാരാധീനനായി പറയുകയാണ്. കാക്കക്കാക്കയിലെ അൻപുശെൽവൻ എന്ന കഥാപാത്രത്തെ തനിക്ക് ഗൗതം വാസുദേവ മേനോൻ നൽകിയത് നന്ദ എന്ന ചിത്രം കണ്ടിട്ടാണെന്നും പിന്നീട് ആ സിനിമയിലെ കഥാപാത്രത്തെ കണ്ട് ഗജനിയിലേക്ക് മുരുകദോസ് വിളിക്കുകയായിരുന്നുവെന്നും പുതിയ ഓരോ കഥാപാത്രങ്ങളും തന്നെ തേടിയെത്തിയത് അതിന് പിന്നാലെയാണെന്നും തുടക്കം നന്ദയിൽ നിന്നായിരുന്നുവെന്നും സൂര്യ നന്ദിയോടെ കൂട്ടിച്ചേർക്കുകയാണ്. നന്ദയുടെ ഷൂട്ടിങ്ങിനെക്കുറിച്ചും ഷൂട്ടിനിടയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചും ഒപ്പം ചിത്രത്തിലെ തന്റെ പ്രിയപ്പെട്ട സീനുകളെക്കുറിച്ചും ഒക്കെ സൂര്യ സംസാരിച്ചിരുന്നു. മറ്റൊരു മികച്ച പെർഫോമൻസ് സൂര്യ കാഴ്ചവെച്ച ബാലയുടെ തന്നെ ചിത്രമായ പിതാമഹനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഒപ്പം ഇനി എത്താൻ പോകുന്ന ബാലയുടെ വാനകനും മികച്ച ഒരു സിനിമയായിരിക്കും എന്ന പ്രതീക്ഷയുണ്ടെന്നും സൂര്യ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ സൂര്യ നായകനായി വമ്പൻ ബജറ്റിലെത്തിയ സിരുത്തൈ ശിവ ചിത്രമായ കങ്കുവ തിയേറ്ററിൽ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച തിയേറ്റർ ഹിറ്റ് സൂര്യയ്ക്ക് ആവശ്യമാണ്. അടുത്ത സിനിമയിൽ സൂര്യയുടെ കംബാക്ക് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് OTT റിലീസായ മികച്ച സിനിമകൾ സൂര്യയുടേതായിട്ടുണ്ടെങ്കിലും ഒരു തിയേറ്റർ ഹിറ്റ് സമീപകാലത്ത് അദ്ദേഹത്തിന് നേടാനായിട്ടില്ല. ഇതിനു മുൻപ് വിക്രത്തിലെ റോളക്സ് എന്ന കഥാപാത്രത്തിലൂടെ വമ്പൻ കയ്യടി നേടിയെങ്കിലും അതൊരു മുഴുനീള കഥാപാത്രമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തിയേറ്റർ ഹിറ്റ് അദ്ദേഹത്തിന്റെ കരിയറിന് അത്യാവശ്യമാണ്. വരും ചിത്രങ്ങളിൽ അത്തരത്തിലൊരു വമ്പൻ ഹിറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്.